ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോണ്? ഉഷാറല്ലേ? അപ്പം ആദ്യം തന്നെ നമുക്ക് കിച്ചണിലോട്ട് പോകട്ടോ. ആദ്യം കപ്പയാണ് കേട്ടോ. കപ്പയും ബീഫാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പം അത് ക്ലീൻ ചെയ്തും കൊണ്ടിരിക്കുകയാണ്, കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കണത് പലവകയാണ് കേട്ടോ. സാധാ ബീഫല്ല, പലവകയാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത് കേട്ടോ, കപ്പൻ്റെ കൂടെ. അല്ലെങ്കിൽ എല്ലിട്ട് വെക്കണം. നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കല്? സാധാ ഇറച്ചിട്ടും വെക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കാറ്ററിംഗ് പരിപാടി അതും നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കപ്പയും ബീഫും. അതാകുമ്പം കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ജ്യൂസ് റെഡിയാക്കുന്നുണ്ട്, മുന്തിരി ജ്യൂസ്. പിന്നെ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോയിൽ ഇട്ടീനിയും പച്ച പൂവമ്പഴം, കണ്ടവർക്കറിയാം. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ അതിന് ശേഷം മാവൊക്കെ റെഡിയാക്കി അത് പൊരിക്കുകയാണ് കേട്ടോ. മാവ് കുഴച്ചതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ മക്കൾ കുറേ കാലമായിട്ട് പറയണ ഒരു കാര്യമാണ് കേട്ടോ, ഫ്രൂട്ട്സ് വാങ്ങാൻ പോകുമ്പോഴൊക്കെ പറയും സ്ട്രോബെറി വാങ്ങിത്തരുമെന്ന്. അപ്പം ഇന്ന് ഏതായാലും അത് വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ റെഡി ആയിങ്ങാണ്ട് നിൽക്കുകയാണേ. ഒക്കെ ടേബിളിൽ റെഡിയാക്കി വെച്ചു. നോമ്പ് തുറക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ഉണ്ട് മക്കളെ, ഇതിൻ്റെ കൂടെ ചേർത്ത് എന്നുള്ളത് കണ്ടോ, നമ്മളെ വായ പോയതാണ് കേട്ടോ. 2 3 4 വായ ഇതേപോലെ തന്നെ ഉണ്ടായിന്. മണ്ണ് കുറവാണ് കേട്ടോ നമ്മളെ ബാക്ക് ഭാഗം. അപ്പം അങ്ങോട്ട് കാറ്റിന് മറിഞ്ഞ് വീണതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ നമ്മളെ തക്കാളി പച്ചമുളകൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ പുറത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ കേട്ടോ. ഇത് കണ്ടോ, കാറ്റിൻ്റെ ശക്തി കൊണ്ടൊക്കെ കരിഞ്ഞതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ടെക്സ്റ്റൈൽസ് കണ്ടു പോയത്. ടെക്സ്റ്റൈൽസിൽ പോയി തന്നെയുള്ളൂ, അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല കേട്ടോ. 2 ടെക്സ്റ്റൈൽസിൽ കയറിയിട്ടുണ്ട്. അവിടെ കണ്ടുങ്ങാണ്ട് പോന്നു. കുറേ തിരഞ്ഞിട്ടൊന്നും ശരിയായി കിട്ടിയില്ല. ഞമ്മക്ക് പറ്റണ മക്കൾക്ക് പറ്റൂല, മക്കൾക്ക് പറ്റണ ഞമ്മക്കും പറ്റൂല. അങ്ങനെ അവിടുന്ന് 2 ടെക്സ്റ്റൈൽസിൽ കയറി കുറേ ഒരു 10-11 മണി വരെ തിരഞ്ഞു കേട്ടോ. നോമ്പ് തുറന്നു പോയതാണ്. ആ സമയം വരെ തിരഞ്ഞു, പക്ഷെ ഒന്നും കിട്ടിയില്ല. നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ശരിയായി കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും.